Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ ഒരു വീഡിയോ ആയിട്ട്. ഇന്നും ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, വീഡിയോ ഇടാതെ ഇടാതെ ഇരുന്നിട്ട് എനിക്കും ചെറിയൊരു മടി പിടിച്ച പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാനൊക്കെ കുറച്ച് ലാഗ് ലാഗാവണത്. അപ്പോൾ എന്താണ്, വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്കൊരു ഗ്യാപ്പൊക്കെ വരും കേട്ടോ. അത് നമ്മുടെ ഇപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ സിറ്റുവേഷൻ, അതുകൊണ്ടാണ്. അപ്പോൾ എന്താണ്, രാവിലെ ദാ നേരത്തെ നീക്കണം എന്ന് വിചാരിച്ചിട്ട് അലാറമൊക്കെ വെച്ചു കേട്ടോ. പക്ഷെ നേരത്തെ നീച്ചില്ല. അലാറം അടിക്കണൊക്കെ കേട്ടു, പക്ഷെ എന്തോ വയ്യാത്ത കാരണം കൊണ്ട്, വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മുടെ ഡെയിലി പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വൈകി നീക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അഞ്ച് മണിക്ക് വെച്ചിട്ട് അഞ്ചര ആറ് മണിയൊക്കെ ആവാറാകുമ്പോൾ തന്നെ നീച്ചിറക്കണം കേട്ടോ. ഞാൻ നീച്ചിടുമ്പോൾ നമ്മുടെ കിച്ചുവിന് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകണമല്ലോ, അതാണ് ആകെ ഒരു ടെൻഷൻ കേട്ടോ. ആവില്ലേ ആവില്ലേ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നീച്ച പാടെ ഞാൻ ആദ്യം തന്നെ ചെയ്തത് ചോറിനുള്ള വെള്ളം വെക്കലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അത് വേഗം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഈ ജോലിക്കൊക്കെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്യാസൊക്കെ ഒന്ന് വേഗം തുടച്ച് വൃത്തിയാക്കി, നല്ലപോലെ തുടച്ചിട്ടില്ലെങ്കിലും ജസ്റ്റൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ചായയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താണ്, ഗ്യാസ് എന്നും തുടയ്ക്കാറൊക്കെ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ വെള്ളം കൂട്ടിയിട്ടൊന്നും അങ്ങനെ എന്നും തുടയ്ക്കാറില്ല കേട്ടോ. നമ്മളെന്തെങ്കിലും ജോലി ചെയ്തിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ തുടച്ചിട്ട് വൃത്തിയാക്കി വെക്കുക ചെയ്യാറുള്ളത്. വെള്ളം കൂട്ടിയിട്ടൊക്കെ തുടയ്ക്കുക. വെള്ളം കൂട്ടിയെന്ന് പറയുമ്പോൾ നല്ല വൃത്തിക്ക് തുടയ്ക്കലൊക്കെ എന്താണ് ഒരു അതിനായിട്ടൊരു സമയം കണ്ടെത്തിയിട്ടേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അല്ലാതെ ഈ ജോലികളുടെ ഇടയിൽ കൂടെ ഞാൻ അത് ചെയ്യാറില്ല. നമ്മളെന്ത് എന്താ ചെയ്യണ, എന്ത് പാചകം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേസ്റ്റൊക്കെ പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ മൊത്തത്തിലൊന്ന് തുടച്ച് വൃത്തിയാക്കും, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഇപ്പോഴും തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. രാത്രി കിടക്കുമ്പോൾ ഞാൻ അടിച്ചു വാരിയിട്ടാണ് കിടന്നെങ്കിലും രാവിലേക്ക് വീണ്ടും അതുപോലെ തന്നെ കിടക്കണുണ്ടാവും പൊടിയും ഒരുമാതിരി പൊടിയൊക്കെ വീണിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും അടിച്ചു വാരി അടിച്ചു വാരുന്നുണ്ട്. പണ്ടില്ലേ, ഇത് മണ്ണല്ല കേട്ടോ ഈ കാണുന്നത്, മണ്ണല്ല, ഒരുമാതിരി പട്ടികയിൽ നിന്നും ഈ മരങ്ങളിൽ നിന്നൊക്കെ വീണൊരു പൊടിയുണ്ടല്ലോ, ആ ഒരു സംഭവം, ആ ഒരു സാധനം കേട്ടോ അത്. അപ്പോൾ അല്ലാതെ അത് മണ്ണൊന്നല്ല, അത് എല്ലാ ഭാഗത്തു കൂടെ ഒരുവിധം എല്ലാ ഭാഗത്തു കൂടെ ഇങ്ങനെ വീണ് കിടക്കും കേട്ടോ രാത്രി ആയി കഴിഞ്ഞാൽ. പകലും ഉണ്ടാവാറുണ്ട്, പക്ഷെ പകല് അത്രയ്ക്ക് അങ്ങോട്ട് ഇല്ലെങ്കിലും രാത്രി നന്നായിട്ടുണ്ട്. രാവിലെ നീച്ച് കഴിഞ്ഞാൽ ഈ സംഭവം അങ്ങനെ വീണ് കിടക്കണുണ്ടാവും കേട്ടോ. എനിക്കാണെങ്കിൽ ദേഷ്യം വരുള്ളൂ സത്യം പറഞ്ഞാൽ. നമ്മൾ രാത്രി അടിച്ച് വാരി വൃത്തിയാക്കി കഴിഞ്ഞാൽ ഓ രാവിലെ നീക്കുമ്പോൾ ഒരു ആശ്വാസമാണല്ലോ കാണുമ്പോൾ, ഓ എല്ലാം നല്ല ക്ലീനായിട്ടാണ് കിടക്കണമെന്നൊരു ആശ്വാസത്തിലായിരിക്കും അടുക്കളയ്ക്ക് വരിക. അപ്പോൾ വന്നു കഴിഞ്ഞാൽ വീണ്ടും അടുപ്പിൻ്റെ തിണ്ടത്ത് കൂടെ നിലത്ത് കൂടെ ഒക്കെ ഈ ഒരു സാധനം കിടക്കുന്നുണ്ടാവുക. അപ്പോൾ എല്ലാ എനർജിയും പോവും, അന്നത്തെ ദിവസം തന്നെ പോയി കിട്ടിയ പോലെ ആവും കേട്ടോ. നമ്മൾ നീച്ച് വരണ നീച്ച് വരുമ്പോൾ തന്നെ ഒരു വൃത്തികെട്ട കണിയാണ് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ദേഷ്യം വരില്ലേ അങ്ങനെ. അപ്പോൾ എന്താ അതൊക്കെ അടിച്ചു വാരി കളഞ്ഞു. ഇപ്പോഴേ അടിച്ചു വാരിയിട്ട് കാര്യമൊന്നുമില്ല. അടിച്ചു വാരി കഴിഞ്ഞാൽ വീണ്ടും ആ സാധനം ഇങ്ങനെ വീണും കൊണ്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീണും കൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ അതടിച്ചു വാരാൻ തന്നെ എനിക്ക് പണി കേട്ടോ. എപ്പോൾ നോക്കിയാലും അതന്നെ പണി. അപ്പോൾ അങ്ങനെ അകമൊക്കെ ഒന്ന് അടിച്ച് വാരി കൊടുക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം അപ്പത്തിന് നമ്മുടെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നില്ല, ചായക്കുള്ള വെള്ളം, അതൊക്കെ നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് കാപ്പിപ്പൊടി, ചായ അല്ലാട്ടോ വെക്കുന്നത്, കാപ്പിയാണ് വെക്കണത്. ഇപ്പം ഞാൻ കാപ്പി വെക്കലൊക്കെ ഒറ്റ നേരമാക്കിട്ടോ, രാവിലെ മാത്രമേ വെക്കുള്ളൂ. പക്ഷെ കാപ്പി ഇപ്പം ഡെയിലി അങ്ങനെ വെക്കാറില്ല, ഇടയിൽ കൂടെ ചായയും വെക്കുന്നുണ്ട്. കാരണം ചൂടും കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ട് തന്നെ കാപ്പി നല്ല ചൂടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ അങ്ങോട്ട് അഡിക്റ്റ് ആയിട്ട്, മറ്റേ അഡിക്റ്റ് എന്നാ പറയുന്നത്, എന്താ ഡെയിലി അതങ്ങോട്ട് വെക്കാറില്ല, ഇടയിൽ കൂടെ ചായയും വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ വെക്കാറുള്ളത്. കുട്ടികൾ കുടിക്കണമല്ലേ, അതുകൊണ്ട് അവർക്ക് പിന്നെ രണ്ടാ രണ്ടെണ്ണം ഏതായാലും കുഴപ്പമില്ല. കിച്ചുവിനാണ് കുറച്ച് പ്രശ്നമുള്ളൂ കേട്ടോ. കിച്ചുവിന് ചായനോട് അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ കാബേജ് ഉപ്പേരിയാണ് കേട്ടോ അന്ന് കിച്ചുവിന് സ്കൂളിലേക്ക് കൊടുത്തയക്കണത്. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അതൊക്കെ ഇപ്പോൾ കഴിഞ്ഞതാണ് കേട്ടോ. ഇപ്പോൾ അതിനിടയിൽ കൂടെ അതൊക്കെ കഴിഞ്ഞിട്ട് മുന്നേ പറഞ്ഞ പോലെ തന്നെ നേരം വൈകിട്ടാണ് നീച്ചത് നീച്ചത് കാരണം കൊണ്ട് എനിക്ക് എല്ലാ ഭാഗവും എല്ലാ കാര്യങ്ങളും കവർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ വൈകിട്ടാണ് നീച്ചതെന്ന്. അപ്പോൾ അത് കാരണം കൊണ്ട് ആ തിരക്ക് കൂടെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ കാബേജ് ഉപ്പേരിയാണ് ഇന്ന് ഉണ്ടാക്കണത്, അവന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒറ്റൊരു മുളകാ മുറിച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. ഓവർ ഓവറായിട്ട് എരിവാവണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉപ്പേരി കായി ആയതിന് ശേഷം ഞാൻ പുറത്തേക്ക് മുറ്റൊക്കെ അടിച്ച് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. നേരമൊക്കെ വെളുത്ത് വരുന്നതന്നെ ഉള്ളൂ, ഏഴ് മണിയൊക്കെ ആവണേ ഉള്ളൂ സമയം കേട്ടോ. അത്രയ്ക്കൊന്നും സമയമായിട്ടില്ല. അപ്പോൾ എന്താണ് ഞാൻ ഉപ്പേരി മാത്രമാണല്ലോ വെച്ച്, കറിയൊന്നും വെച്ചിട്ടില്ല, ഉപ്പേരി മാത്രമല്ലേ വെച്ചിട്ടുള്ളൂ. ക്യാബേജ് ഉപ്പേരി ആവുമ്പോൾ എത്ര നേരം വേണം, അധികം സമയമൊന്നും വേണ്ടല്ലോ, ഒരു കുറച്ച് നേരം മതിയല്ലോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉപ്പേരി കായപ്പോൾ ഞാൻ വേഗം തന്നെ മുറ്റമൊക്കെ അടിച്ച് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. മുറ്റത്ത് പിന്നെ ആവശ്യത്തിന് ചപ്പ്, ആവശ്യത്തിനല്ല ആവശ്യത്തിൽ കൂടുതലും ചപ്പ് ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇന്നലെ വൈകുന്നേരത്തെ ഞാൻ അടിച്ച് വാരിയ കാരണം കൊണ്ടാണ് ഉമ്മറെങ്കിലും ഇങ്ങനെ വൃത്തിയായിട്ട് കിടക്കുന്നത് കേട്ടോ. അധികം ചപ്പില്ലാതെ ഈ ഒരു സൈഡിൽ നിന്ന് അടിച്ചു വാരി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ നല്ല ചപ്പ് കിടക്കണുണ്ടായിരുന്നു. അപ്പോൾ എന്താ എന്നും ചെയ്യാറുള്ള പോലെ തന്നെ കുറച്ച് വെള്ളമൊക്കെ ആദ്യം തന്നെ തളിച്ച് ഒഴിച്ചതിനൊക്കെ ശേഷമാണ് മുറ്റടിച്ച് വാരുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല പൊടിയാണ് കേട്ടോ. ഇനി വേനൽക്കാലം കഴിയണ വരെ നല്ല പൊടിയും കാറ്റുമൊക്കെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ എന്താണ് എല്ലാ മുറ്റത്തിൻ്റെ പോലെയല്ല നമ്മുടെ മുറ്റം കേട്ടോ. മണ്ണ് കുറച്ച് അധികമുള്ള മുറ്റാണ്, ഒരുമാതിരി പാറമണൽ പോലത്തെ മണ്ണ്, മണൽ പോലത്തെ മണ്ണൊക്കെയാണ് കേട്ടോ, ഒരുമാതിരി പൂഴിമണ്ണ് അങ്ങനത്തെ ആയ കാരണം എത്ര വെള്ളം തളിച്ചാലും ആ തളിക്കുമ്പോഴത്തെ ആ ഒരു ഒതുക്കം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ വീണ്ടും പണ്ടത്തെ പോലെ തന്നെ ആവും കേട്ടോ. ഒന്ന് വെയിൽ തെറിച്ച് കഴിഞ്ഞാൽ ഈ ഉണക്ക ഈ വെയിലൊക്കെ എന്താണ് അല്ല ഈ വെയിലെന്ന് പറഞ്ഞാൽ ഈ മണ്ണൊക്കെ പണ്ടത്തെ പോലെ തന്നെ ആവും കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സംസാരത്തിൻ്റെ ഇടയിൽ വേറെ എന്തൊക്കെയാണ് പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ പിന്നെ മുറ്റടിച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പൊടിയൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടി. അടിച്ച് വരേണ്ട ഒരു ആശ്വാസത്തിലാണ് ഞാൻ, അടിച്ച് വരാനുള്ള കാരണം കൊണ്ടാണ് ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ് വെള്ളം തളിക്കണത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അടിച്ചു വരാൻ പറ്റില്ല, പൊടി ഇങ്ങോട്ട് പാറി കഴിഞ്ഞാൽ അടിച്ചു വരാൻ പറ്റില്ല, എനിക്ക് അലർജിയൊക്കെ ഇളകുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്താണ് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരണമൊക്കെ ഉണ്ട്. പിന്നെ എന്താ ഏട്ടനും കിച്ചും തുമ്പി ആരും നീച്ചിട്ടില്ല കേട്ടോ. എല്ലാവരും നല്ല നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ രാത്രിയാണെന്നുണ്ടെങ്കിൽ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയ കാരണം തന്നെ ഉറങ്ങാനും പറ്റണില്ല നേരം പോലെ.
അതൊക്കെയാണ് കേട്ടോ പ്രശ്നം. അങ്ങനെ ദാ പിന്നെ വീഡിയോ എടുക്കുന്നത് കിച്ചു സ്കൂളിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി നിന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അതിൻ്റെ ഇടയിൽ ഒരു കാര്യവും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരേ തിക്കും തിരക്കും, കിച്ചു നീച്ച് കഴിഞ്ഞാൽ പിന്നെ തിക്കും തിരക്കും ഓട്ടവും പാച്ചിലും തന്നെയാണ് കേട്ടോ. അവൻ്റെ പിന്നാലെ കുളിക്കടാ, പല്ല് തേക്കടാ, ചോറ് കഴിക്കടാ, ചായ കുടിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എടുത്ത ഈ വീഡിയോ കൊണ്ട് ക്യാമറയും കൊണ്ട് ഇങ്ങനെ നടക്കണമല്ലോ, അതിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവൻ സ്കൂളിലേക്ക് പോണത് മുതലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ബുധനാഴ്ച കാരണമാണ് കേട്ടോ സ്പെഷ്യൽ യൂണിഫോമൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് എന്നോ എടുത്ത് വെച്ച വീഡിയോ ഒക്കെ തന്നെയാണ് കേട്ടോ. പക്ഷെ പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, എഡിറ്റ് ചെയ്യാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ എന്താണ് അച്ഛനിന്ന് പണി ഇല്ല കേട്ടോ, ഏട്ടനിന്ന് വർക്കില്ല. എന്താണ് അപ്പോൾ ഞാനിതാ പിന്നെ എന്താ പറയുക തിരുമ്പാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് വെള്ളം വരുന്ന ദിവസമായ കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തിരുമ്പാന്ന് വിചാരിച്ചു. പിന്നെ മീൻ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. മത്തി മീൻകാരൻ വന്നപ്പോൾ മത്തി വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മത്തി മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങിച്ചു. എന്താ രണ്ട് മൂന്ന് ദിവസമായിട്ട് പച്ചക്കറി തന്നെ കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് മീൻ വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് പിന്നെ ഏട്ടന് ലീവാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ തന്നെ നേരാക്കി തരികയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം മീനൊക്കെ വാങ്ങി വെച്ചു കേട്ടോ. അങ്ങനെ എന്നിട്ട് തിരുമ്പാൻ വേണ്ടി നിന്നു. തിരുമ്പൽ കഴിഞ്ഞിട്ട് ഇനി എല്ലായിടം ഒന്ന് തുടയ്ക്കാനും ഒക്കെ ഉണ്ട്. എന്നിട്ട് വേണം കറി വെക്കാനും ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഇനി അകത്തേക്ക് വെള്ളം പിടിക്കലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. വെള്ളം ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ തിരുമ്പാനായിട്ട് നിന്നത്. ഇപ്പം അത് വന്നിട്ടുള്ളൂ കേട്ടോ വെള്ളം. പിന്നെ എന്താണ് പിന്നെ ഇപ്പം എന്താ ആ ഒരു ലോഡ് തിരുമ്പാനും ഉണ്ട് കേട്ടോ. കുറേ തിരുമ്പാനും ഉണ്ടായിരുന്നു കുട്ടികളുടെ. ഇവർ രണ്ടുപേരും ഇട്ട് കൂട്ടണ തുണികളാണ് കേട്ടോ കൂടുതലും. അങ്ങനെ ഇതാ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം തിരുമ്പലും അലക്കലും ഉണക്കലും ഒക്കെ കഴിഞ്ഞു. അപ്പോഴത്തേനും എന്താ ഏട്ടൻ മീനൊക്കെ നേരാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂട്ടാൻ വെക്കാനുള്ളത് വറക്കാനുള്ളത് സെപ്പറേറ്റ് ആക്കുകയാണ്. കൂട്ടാൻ വെക്കാനുള്ളത് ഞാൻ രണ്ട് കഷ്ണമാക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഏട്ടൻ രണ്ട് കഷ്ണമാക്കിയിട്ട് തരുന്നുണ്ട്. പിന്നെ മറ്റേതൊക്കെ ഒന്ന് കീറിയിട്ട് ഇടുക ചെയ്യുക ചെയ്യാറ്. അതെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ തുമ്പിക്കുട്ടി കണ്ടില്ലേ, ഇവിടെ സോപ്പ് കലക്കുക, സോപ്പ് കയ്യിലിട്ട് ഉരയ്ക്കുക, പൈപ്പിൽ പോയി കൈ കഴുകുക, ഇതാണ് അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് വേഗം തുടക്കലിൽ നിന്നു കേട്ടോ. ഞാൻ അങ്ങനെ നിൽക്കണില്ല, എല്ലാതും വെയിറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കണില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഉച്ചയ്ക്ക് പ്രാക്ടീസിന് പോകേണ്ട കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ മീനൊക്കെ നേരാക്കി തന്ന് അവിടെ കൊണ്ടാ അകത്തെല്ലാം കൊണ്ടുപോയി വെച്ചിട്ട് ഏട്ടൻ ഉമ്മറത്ത് വന്നിട്ട് ഇവിടെ കസേരയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങ് തുടയ്ക്കണുണ്ട്. ഇനി വേണം ഇത് കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ കുളിക്കാനും കറി വെക്കാനൊക്കെ എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ. അപ്പോൾ എന്താണ് എന്നിട്ട് വേണം ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ സമയം ഇപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അത്രയൊക്കെ ആയിട്ടുണ്ട്. വെയിലാണെങ്കിൽ നല്ല വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയി കഴിഞ്ഞ് അങ്ങോട്ട് തുടങ്ങും കേട്ടോ. വെയിലും ചൂടും പൊരിച്ചലൊക്കെ കൂടി തുടങ്ങും. പിന്നെ അങ്ങോട്ട് രാത്രി വൈകുന്നേരം വരെ ഒന്ന് വെയിലാറണ വരെ ഒരു ആശ്വാസം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ രാത്രി കഴിഞ്ഞാൽ വേറെ ചൂടല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് രാത്രി. പിന്നെ ഇപ്പോൾ വേനൽക്കാല കാലം രാവും പകലും അങ്ങനത്തെ വ്യത്യാസമൊന്നുമില്ല, ചൂടൊക്കെ ഒരുപോലെ തന്നെയാണ് കേട്ടോ. അങ്ങനെ എന്താണ് ഈ തുടക്കലും കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ വിയർത്തിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ആകെ ഒരുമാതിരി ക്ഷീണമായിട്ടോ. നമുക്ക് ഈ ചൂടായി കഴിഞ്ഞാൽ നല്ല ക്ഷീണം വരുമല്ലോ. അപ്പം അങ്ങനെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കറിയൊക്കെ വെച്ചു. കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, കറി വെച്ചു. എന്താ ഏട്ടനത്തൊന്ന് ശ്രദ്ധിക്കുക പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ധൈര്യത്തിൽ ഞാൻ കുളിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. മീൻ വറക്കാനുള്ളതും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസിൻ്റെ മേലെ തന്നെയാണ് എല്ലാം വെച്ചിരിക്കുന്നത്. അടുപ്പൊന്നും വേറെ കത്തിക്കാൻ നിന്നിട്ടില്ല. എല്ലാം പെട്ടെന്നാവാൻ വേണ്ടി വിശന്ന് ഊപ്പാടിളകിയിട്ട് നിൽക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഗ്യാസിൽ തന്നെ എല്ലാം വെച്ചത്. മീനും മത്തി വറക്കൽ, മത്തിയൊക്കെ അങ്ങനെ ആവുന്നുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ മത്തിയുടെ. ഇനി ഇത് ആയിട്ട് വേണം ഞങ്ങൾക്ക് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ ഇത് എത്ര മാത്രമേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് പിറ്റേ ദിവസം വൈകുന്നേരത്തെ വീഡിയോയും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാണ്. അപ്പോൾ ഇത് പിറ്റേ ദിവസം വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏട്ടൻ്റെ രണ്ടാമത്തെ അനിയൻ്റെ ബർത്ത്ഡേ ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവന് ഏട്ടനൊരു ചെറിയ കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് കേക്കൊക്കെ മുറിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ടൊരു നല്ല രസമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അച്ഛനും അച്ഛമ്മയും അച്ഛനും അമ്മയും പിന്നെ അതുപോലെ തന്നെ അമ്മായിമാരും ഞങ്ങളങ്ങനെ എല്ലാവരും ക്ഷണിച്ചിട്ട് വലിയ ഗ്രാൻഡാക്കിയിട്ട് കഴിക്കണം എന്ന് വിചാരിച്ച ബർത്ത്ഡേ എന്നല്ല കേട്ടോ. ഞങ്ങളെല്ലാവരോടും പൊതുവേ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞങ്ങളെല്ലാവരും കൂടി ഒത്തുകൂടാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ്. അമ്മായിമാരാണെങ്കിലും മേമമാരാണെങ്കിലും എല്ലാവരും വരും കേട്ടോ. എല്ലാവരും ഒത്തുകൂടിയിട്ടൊരു പരിപാടിയാണ് ഉണ്ടാവാറുള്ളത്. അങ്ങനെ ഒരാളിനെ പ്രത്യേകം പോയിട്ട് ക്ഷണിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ തന്നെ മതി. എന്തെങ്കിലും പരിപാടി ഉണ്ടായി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. കുട്ടികളും എല്ലാവരുമായിട്ട് പേരക്കുട്ടികളും മരുമക്കളും എല്ലാവരുമായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ കമ്മിയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഇനിയും ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അപ്പോൾ കമ്മിയാണ് ഇപ്പോൾ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ കേക്ക് മുറിക്കലും ഒക്കെ കഴിഞ്ഞു. നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി സന്തോഷത്തോടെ തന്നെ പിരിഞ്ഞു കേട്ടോ. എന്നിട്ട് അത് അച്ഛമ്മയാണ് ഇട്ടിരിക്കുന്നത്. അച്ഛമ്മയും അച്ഛനും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഏട്ടൻ എല്ലാവർക്കും കേക്ക് വിതരണം ചെയ്യുന്നുണ്ട് കേട്ടോ. കറക്റ്റ് ആയിരുന്നു കേട്ടോ കേക്ക്. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഒരേപോലെ ആയിരുന്നു. ഒരു ഒരു എന്താ പറയുക വ്യത്യാസം ഉണ്ടായിരുന്നില്ല കേട്ടോ. കൂടുതലായെന്നും ഇല്ല കുറവായെന്നും ഇല്ല, കറക്റ്റ് ആയിരുന്നു. കാരണം എല്ലാവരും വരുന്നൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടൊരു കുഞ്ഞു കേക്ക് മാത്രം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേ ആഘോഷവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സന്തോഷത്തോടെ തന്നെ വീട്ടിലേക്ക് പിരിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി എന്തായാലും ഡെയിലി വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം. ഞാൻ എന്നും പറഞ്ഞ പോലെ തന്നെ ശ്രമിക്കാം. വീഡിയോ എടുത്ത് വെക്കുന്നുണ്ട്, ഇടാൻ പറ്റാത്ത അവസ്ഥയായ കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും എന്താണ് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.